കാവ്യയുടെയും മേനോന്റെയും ഇടയിൽ നന്ദന കിടന്നു. അമ്മേ, ഞാൻ ഇതേപോലെ ആയിരിക്കില്ലേ എൻ്റെ ചെറുപ്പത്തിൽ കിടന്നിട്ടുണ്ടാവുക? നന്ദന ചോദിക്കുന്നത് കേട്ട് കാവ്യയുടെ നെഞ്ചൊന്ന് വിങ്ങി. അത് മനസ്സിലായ മേനോൻ കാവ്യയെ സമാധാനിപ്പിച്ചു. നന്ദനയെ ചേർത്ത് പിടിച്ച് അവർ രണ്ടുപേരും നിദ്രയെ പുൽകി. മണിമംഗലത്തിൽ സുമിത്ര തനിച്ച് ഹാളിൽ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്നു. ഛേ, എൻ്റെ പ്ലാനൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അവരുടെ റൂമിലേക്ക് പോവാൻ നിന്നതും പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ആരോ സുമിത്രയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഇതാരാ? ഏതായാലും ഒന്ന് എടുക്കാം. ഹലോ, സുമിത്ര അല്ലേ? ആ അതെ, ആരാ? സുമിത്ര ചോദിച്ചു. എന്നെ സുമിത്രയ്ക്ക് അറിയില്ല, പക്ഷേ അവിടെ ഒരാൾക്ക് എന്നെ നന്നായി അറിയാം. അതിനു മാത്രം നീ ആരാ? സുമിത്രയ്ക്ക് അവളുടെ സംസാരം കേട്ട് ആകെ വിറഞ്ഞു കയറി. കൂൾ, ഞാൻ നയന, കാശിയുടെ ജൂനിയറാണ്. എനിക്ക് സുമിത്രയെ സഹായിക്കാൻ പറ്റും. എങ്ങനെ? സുമിത്ര ചോദിച്ചു. വെയിറ്റ്, എല്ലാത്തിനും ഒരു സമയം വേണം. ഇന്ന് ഞാൻ അങ്ങോട്ടേക്ക് വരും. ഇനി കളികൾ മണിമംഗലത്ത്. നയന ഫോൺ വെച്ചതും സുമിത്ര ഗൂഢമായി പുഞ്ചിരിച്ചു. ഇതേ സമയം നന്ദനത്തിൽ. കാശിയേട്ടാ, എങ്ങോട്ടാ പോകുന്നേ? ഒരു സ്ഥലം വരെ പോകാനുണ്ട്, വന്നിട്ട് പറയാം. ഉം, ഓക്കെ. കാശിയേട്ടാ വിടുന്നുണ്ടോ? ഉം, ദേ ഇവിടെ ഒരു മുത്തം തന്നിട്ട് പൊക്കോ. മുത്തം വേണോ? ഉം. നന്ദന കാശിയുടെ കവളിൽ അമർത്തി കടിച്ചുകൊണ്ട് ഓടി. ഡീ, പിന്നെ തരാട്ടോ. ഹാ കാന്താരി. കാശി ബിനോയിനെയും അരുണിനെയും വിജയിനെയും മൂന്ന് പേരെയും നോക്കി. കാശി, അവൾ ആ നയന ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. ഉം, അറിഞ്ഞു. ഹായ് കാശി. കാശി തിരിഞ്ഞു നോക്കിയപ്പോൾ ഇളിച്ചോണ്ട് നിൽക്കുന്നു Ajmal. What a surprise. Kashi അജ്മലിനെ കെട്ടിപ്പിടിച്ചു. വിജയ്, ഓ എന്നെ ഇറുക്കി പിടിക്കല്ലടാ, വിജയ് പറഞ്ഞു. അല്ല ഇവരൊക്കെ? ആ, പരിചയപ്പെടുത്താൻ മറന്നു. ഇവരെൻ്റെ ഫ്രണ്ട്സ് അരുൺ, ബിനോയ്. ഹായ് അരുൺ, ബിനോയ്. അജ്മലിന് ഷെയ്ക്കാൻഡ് കൊടുത്ത് ഇനി മുതൽ നമ്മൾ ഒറ്റക്കെട്ട്. എന്താണ് എല്ലാവരും ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട്? ആടാ പറയാം. നയന ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യവും സുമിത്രയായിട്ടുള്ള പ്ലാനും കാശി പറഞ്ഞു കൊടുത്തു. ഇവൾക്കിത് എന്തിൻ്റെ കേടാണ്? അജ്മൽ പല്ല് കടിച്ചു പറഞ്ഞു. അല്ല, ആയിഷ വന്നില്ലേ? അപ്പോഴാണ് അജ്മലിന് ഐഷയെക്കുറിച്ച് ആലോചിച്ചത്. കൂട്ടുകാരെ കണ്ടപ്പോൾ ഭാര്യയെ മറന്ന ഏക ഭർത്താവ് അജ്മലായിരിക്കും. അത് പറഞ്ഞുകൊണ്ട് അജ്മലിനെ എല്ലാവരും കളിയാക്കി. അതിന് അജ്മൽ എല്ലാവരെയും നോക്കിയൊന്ന് ഇളിച്ചു. അവൻ ചെന്ന് കാറിൽ നോക്കിയപ്പോൾ അവന് തന്നെ ചിരി വന്നു. ഐഷു ഡാ എണീക്ക്. ഹായ് ഇക്ക, നമ്മൾ കാശിയേട്ടൻ്റെ നാട്ടിലെത്തിയോ? ആ എത്തി. ഐഷ വയറിൽ താങ്ങി കാറിൽ നിന്നിറങ്ങി. കാശിയെ കണ്ടതും ഐഷ ഓടി കാശിയെ കെട്ടിപ്പിടിച്ചു. എന്താ മോളെ, മോള് പ്രഗ്നൻ്റ് അല്ലേ, ഇങ്ങനെ ഓടാവോ? സോറി കാശിയേട്ടാ, ഏട്ടനെ കണ്ടപ്പോ.
എത്ര മാസമായി? കാശി ചോദിച്ചു. Five month. അപ്പോഴാണ് ഐഷ എല്ലാവരെയും കണ്ടത്. ആ, ഇവര് അരുണേട്ടൻ ബിനോയ് ചേട്ടൻ അല്ലേ? ദേ വിച്ചുവേട്ടൻ വിളിച്ച ഏട്ടന്മാരെ കുറിച്ചാ പറയാനുള്ളേ. അല്ല, നന്ദുവേച്ചി എവിടെ? കാശിയോട് ഐഷ ചോദിച്ചു. നന്ദു വീട്ടിലുണ്ട്, കാശി പറഞ്ഞു. നന്ദുമോളെ കാണാതെ ദേ ഇവളെനിക്ക് സ്വൈരം തന്നിട്ടില്ല, അജ്മൽ ഐഷയെ നോക്കി പറഞ്ഞു. പുറകിലിരിക്കുന്ന അരുണിനും ബിനോയ്ക്കും ഐഷയെ ഒത്തിരി ഇഷ്ടമായി. അതെ അരുണേട്ടാ, ഇത് ഞാൻ അരുണേട്ടന് തരാൻ വെച്ചതാണ്. അരുൺ ഐഷയുടെ കയ്യിൽ നിന്നും ആ കവർ വാങ്ങി. അതൊരു ഫ്രെയിം ചെയ്ത ഫോട്ടോ ആയിരുന്നു. അവരെല്ലാവരും ചേർന്നുള്ളൊരു ഫോട്ടോ. മോളെ, ഇതെങ്ങനെ? ആ, അപ്പോ വിജയ് ആ കാര്യം പറഞ്ഞില്ലേ? എന്തു കാര്യം? ഐഷു നന്നായി വരക്കുമെന്നുള്ളത് അവൻ പറഞ്ഞു തന്നില്ലേ? വിച്ചു ആണ് ദേ ഈ ഫോട്ടോ കൊടുത്തത്. ഇത് മാത്രമല്ല, നന്ദനയുടെയും കാശിയുടെയും ചിത്രവും വരച്ചിട്ടുണ്ട്. ബിനോയ് ഐഷുവിനെ നോക്കി പുഞ്ചിരിച്ചു. നന്ദനത്തിലെത്തിയതും ഐഷു ക്ഷീണിച്ചിരുന്നു. ഐഷു, എന്താടാ? ഏയ് ഒന്നുമില്ലിക്ക, ഇത്രയും നേരം യാത്ര ചെയ്തതല്ലേ, അതിൻ്റെയാണ്. നന്ദന അവളുടെ റൂമിൽ കാശിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ കാശിയേട്ടൻ ഇത് എവിടെ പോയിട്ടുണ്ടാവും? എന്താടി നീ ഇതിനു മാത്രം ഇരുന്ന് ആലോചിക്കുന്നേ? ഒന്നുമില്ലടി, കാശിയേട്ടൻ പോയിട്ട് കുറേ നേരമായി, മീരയും സാന്ദ്രയോടും നന്ദന പറഞ്ഞു. ആ, ദേ കാശി സാർ വന്നല്ലോ. നന്ദന പുറത്തേക്ക് ഓടി. പരിചയമില്ലാത്ത രണ്ട് മുഖങ്ങൾ കണ്ട് നന്ദനയുടെ നെറ്റി ചുളിഞ്ഞു. കാശിയേട്ടാ, ഇതാണോ നന്ദുവേച്ചി? ആ മോളെ. ഐഷ നന്ദനയുടെ അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ചു. കാശിയേട്ടാ, എനിക്ക് മനസ്സിലായില്ല. നന്ദു, ഇവൻ എൻ്റെ ഫ്രണ്ട് അജ്മൽ. ഇത് അജ്മലിൻ്റെ വൈഫ് ഐഷു. കാശി, അന്ന് ആ ഫോട്ടോയിൽ കണ്ടതിലും ദേ ഇപ്പോൾ പെങ്ങൾ സുന്ദരിയായിട്ടുണ്ട്. ഓ, ആദ്യം ദേ ഇവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കെട്ടെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ ഓരോ ദിവസം കൂടുന്തോറും ഐഷു ഇല്ലാണ്ട് പറ്റാണ്ടായി. പിന്നെ ഒന്നും നോക്കിയില്ല, ഐഷുവിനെ ഞാൻ ബീവിയാക്കി, അജ്മൽ പറഞ്ഞു. അതെ, സംസാരമൊക്കെ പിന്നെ, വാ മോളെ. നന്ദന ഐഷുവിനെ കൂട്ടി അകത്തേക്ക് പോയി. അജ്മലിനും ഐഷുവിനും താഴത്തെ റൂമാണ് കൊടുത്തേ. ഫ്രഷായ ശേഷം ആണുങ്ങളെല്ലാം ടെറസിൽ പോയി, പെണ്ണുങ്ങൾ അടുക്കളയിലും. ഐഷു മോളെ, അവിടെ ഇരിക്ക്, ഞങ്ങൾ ചെയ്തോളാം. നന്ദന ഫ്രിഡ്ജിൽ നിന്നും ചോക്ലേറ്റ് ഐസ്ക്രീം ഐഷുവിൻ്റെ കയ്യിൽ കൊടുത്തു. ഡൈനിങ് ടേബിളിൽ ഇരുത്തി. ദേ ഇവിടെ ഇരുന്നാൽ മതി കേട്ടോ. ഐഷു പുഞ്ചിരിയോടെ ഐസ്ക്രീം നുണയാൻ തുടങ്ങി. കാശി, എന്താടാ പ്ലാൻ? പ്ലാനുണ്ട്. എന്തായാലും അവരുടെ ഓരോ കാര്യവും നമ്മൾക്കറിയാൻ പറ്റും. ഞാൻ മണിമംഗലത്തിൽ ഓരോ മുക്കിലും മൂലയിലും ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അവളുടെ കളികളും നമ്മുടെ ഇരുട്ടടിയും. നന്ദുവിനെ വെച്ചുള്ള പ്ലാനായിരിക്കും അവൾക്കുള്ളത്. നന്ദുവിനെ വേദനിപ്പിച്ചാൽ എനിക്ക് നോവുമെന്നത് അവൾക്ക് നന്നായി അറിയാം. എന്തായാലും അവൾ തുടങ്ങട്ടെ. ഈ കാശിനാഥൻ്റെ കലിപ്പ് സ്വഭാവം നയന അറിയാൻ പോകുന്നതേയുള്ളൂ. കാശി ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു.
കാവ്യയ്ക്കും മേനോനും നന്ദന അജ്മലിനെയും ആയിഷയെയും പരിചയപ്പെടുത്തി. കാവ്യയും മേനോനും അവരെ നോക്കി പുഞ്ചിരിച്ചു. മക്കളിരിക്ക്, ഫ്രഷായിട്ട് സംസാരിക്കാം. കാവ്യ ഐഷുവിൻ്റെ കവളിൽ തലോടിക്കൊണ്ട് റൂമിലേക്ക് പോയി. നന്ദനയുടെ അടുത്ത് ഐഷു ഇരുന്നു. നന്ദുവച്ചി, കാശിയേട്ടൻ്റെയും ചേച്ചിയുടെയും ലവ് സ്റ്റോറി പറഞ്ഞു തരുമോ? എങ്ങനെയാ രണ്ടുപേരും കണ്ടുമുട്ടിയത്? ഐഷു ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ കാശിയേട്ടനോട് കുഞ്ഞു ഇഷ്ടമുണ്ടായിരുന്നു. എന്നാ ആ കലിപ്പ് സ്വഭാവം കണ്ടപ്പോൾ ദേഷ്യം തോന്നി. ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴും എൻ്റെ മനസ്സ് കാശിയേട്ടനിലായിരുന്നു. പിന്നെ വിചാരിച്ചു എൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന്. ഞാനൊരു അനാഥനാണല്ലോ. അനാഥയായ എന്നെ കാശിയേട്ടൻ ഇഷ്ടപ്പെടുമോ എന്ന് എനിക്ക് ആശങ്ക ഉണ്ടായിരുന്നു. കാശിയേട്ടൻ എന്നെ പ്രാണന് തുല്യം സ്നേഹിക്കുന്നു എന്നറിഞ്ഞ നിമിഷം എനിക്ക് ലോകം കീഴടക്കിയ സന്തോഷമുണ്ടായിരുന്നു. നന്ദന പറഞ്ഞു. ഹാ, അടിപൊളി. കാവ്യൻ്റി, ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം ഉടനെ നടത്തണം. ആ മോളെ. നന്ദന എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. നന്ദു ഇരിക്ക്. നന്ദു കാശിയുടെ അടുത്ത് വന്നിരുന്നു. കഴിക്കുമ്പോഴും കാശിയുടെ കാലുകൾ നന്ദനയുടെ കാലിൽ ഇഴയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് കാശിയുടെ സൗണ്ട് കേട്ടെ. എന്താ കാശിയേട്ടാ? ഏയ് ഒന്നുമില്ല. എന്തിനാ എൻ്റെ കാലിൽ ചവിട്ടിയത്? ഞാനോ? ഞാനല്ല ചവിട്ടിയേ. ഓ, അപ്പം അതായിരുന്നല്ലേ പരിപാടി. പെട്ടെന്ന് കഴിക്കാൻ നോക്ക്. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കിടക്കാൻ പോയി. മീര, സാന്ദ്ര, നന്ദു ഇവർ മൂന്ന് പേരുമാണ് എപ്പോഴും ഒരുമിച്ച് കിടക്കാറുള്ളത്. ഒരു കാര്യം പറയാം, കിടക്കുമ്പോൾ ഒതുങ്ങി കിടക്കണം, അല്ലെ താഴെ കിടന്നാൽ മതി. നന്ദു പ്ലീസ്, ഞാൻ ഒതുങ്ങി കിടന്നോളാം. ഇതന്നല്ലേ എപ്പോഴും പറയാറുള്ളത്. ഇനി ഉറങ്ങുമ്പോൾ ചവിട്ടിയ. ഇല്ലടി, ഇത് ലാസ്റ്റ്, പ്ലീസ്. ആ ഓക്കെ, കിടന്നോ. മീര നന്ദുവിനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് നിൽക്കാണ്ട് ഉറങ്ങാൻ നോക്ക്, നാളെ ഓഫീസുണ്ട്. മീര ബെഡിൽ കിടന്നതും കൂർക്കം വലി തുടങ്ങി. ഈയൊരു പെണ്ണ്. എങ്ങനെയോ അവർ രണ്ടുപേരും ഉറങ്ങി. ആ എൻ്റെ അമ്മേ, എൻ്റെ നടു. ഏയ് സിക്സ്, എൻ്റെ ടീം ജയിച്ചേ. അവളുടെ ഒരു ടീം. പോത്തെ, എന്താടി നീ എങ്ങനെ താഴെ എത്തിയേ? ഡീ എൻ്റെ നടു. നിൻ്റെ ഒരു ക്രിക്കറ്റ് മാച്ച്. എൻ്റെ നടു പോയെന്നാ തോന്നുന്നേ. നിനക്ക് ബോളായാണോ എന്നെ തോന്നിയത്? അവളുടെ ഒരു ഇളി. ഇളിക്കാതെ എഴുന്നേറ്റ് പോടി, വേദനിച്ചിട്ട് വയ്യ. സോറി മുത്തേ. ആ സോപ്പിട്ട് രാവിലെ തന്നെ പതപ്പിക്കാതെ എഴുന്നേറ്റ് പോ. സാന്ദ്ര ദേഷ്യത്തോടെ മീരയെ നോക്കി. എന്താ ഇവിടെ? ഓഫീസിലേക്ക് പോവാൻ റെഡിയാവുന്നില്ലേ? എടി നന്ദു, ഇന്ന് ഞാൻ ലീവാണ്. അതെന്താ? ദേ ആ നിൽക്കുന്ന സാധനം എൻ്റെ ഇടുപ്പ്. ഹോ, നല്ല വേദന ഉണ്ട്. ക്രിക്കറ്റ് ബോളാണെന്ന് കരുതി ഇവളെൻ്റെ നടുവിനിട്ടാ ചവിട്ടിയേ. നന്ദു മീരയെ നോക്കിയതും അവൾ ഈ നാട്ടുകാരിയല്ല എന്ന മട്ടിലാണ് നിൽപ്പ്. നന്ദു, എടി കാശി സാറിനോടൊന്ന് പറ, ഇന്ന് മാത്രം ലീവ് തന്നാ മതി, എനിക്ക് വേദനിച്ചിട്ടാടി. ദേ നന്ദു, ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ ഞാൻ ഇവളെ. മീര വാ. Sorry D. ആ പോ.
അജ്മൽ ആയിഷയെ നോക്കി. ഐഷു, ഇപ്പം എങ്ങനെയുണ്ട്? ആശുപത്രിയിൽ പോണോ? വേണ്ട ഇക്ക, ഇത് ഈ ടൈമിൽ ഉണ്ടാവും. എനിക്ക് കാശിയേട്ടൻ്റെ ഓഫീസ് കാണണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനില്ല, പിന്നെ ആവാം. അജുക്ക് പൊയ്ക്കോ, ഇവിടെ അമ്മ ഉണ്ടല്ലോ. മോന് പൊയ്ക്കോ, ഞാൻ മോളെ നോക്കിക്കോളാം, കാവ്യ പറഞ്ഞു. എല്ലാവരും ഓഫീസിൽ ഇറങ്ങാൻ നേരമാണ് കാറിൽ നിന്നൊരു പെൺകുട്ടി ഇറങ്ങുന്നതും കൂടെ സുമിത്രയുമുണ്ട്. കാശി വന്നവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഏയ് സീനിയർ, സുഖാണോ? സുഖായിരിക്കും, സുഖിപ്പിക്കാൻ ഇവിടെ ആളുള്ളപ്പോ സുഖം കിട്ടുമല്ലോ. ഡീ വേണ്ട കാശി, അറിയാലോ എന്നെ. നിന്നെ എനിക്ക് നന്നായിട്ടറിയാം. എന്താ കാശി? വിട് ഡീ, വിടാൻ. ഓ, ഞാൻ തൊട്ടാ മാത്രം നിനക്ക് അറപ്പായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ദേ ഇവൾ കാരണമല്ലേ കാശി നീ എന്നെ അവോയ്ഡ് ചെയ്യുന്നത്? നയന നന്ദുവിൻ്റെ മുടിക്കുത്ത് പിടിച്ച് ദേഷ്യത്തോടെ നോക്കി. അവളെ വിടാൻ. എന്തേ നോവുന്നുണ്ടോ? നീ നോവണമെന്ന് പറഞ്ഞ് കത്തിയെടുത്ത് ഒരു ഭ്രാന്തിയെപ്പോലെ നന്ദനയുടെ കയ്യിൽ കത്തിക്കൊണ്ട് വരഞ്ഞു. നന്ദനയുടെ കരച്ചിൽ കേട്ടതും കാശിക്ക് അവൻ്റെ സമനില തെറ്റുന്നത് പോലെ തോന്നി. നയന, വിടാനാണ് ഞാൻ പറഞ്ഞേ. കാശി ദേഷ്യത്തോടെ നയനെ താഴേക്ക് തള്ളിയിട്ടു. മോളെ നന്ദു, ഒന്നുമില്ല. മീര, നീ പോയി മെഡിസിൻ ബോക്സ് എടുത്തിട്ട് വാ. ആ, ഇപ്പോൾ എടുത്തു വരാം. കാശി നന്ദനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ട് നയനയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നയന കാശിയുടെ നെഞ്ചിൽ നിന്നും നന്ദനയെ അടർത്തി മാറ്റി നിലത്തേക്ക് തള്ളിയിട്ടു. നയന നന്ദനയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. നീയല്ല കാശിനാഥന്റെ പെണ്ണ്, ദേ ഞാനാണ് കേട്ടോ. വീണ്ടും നന്ദനയുടെ നെറ്റിയിൽ തറയിലാഞ്ഞ് നയന ഇടിച്ചു. ബിനോയും അരുണും അജ്മലും നയനയെ വലിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് പൊതിരെ കൊടുത്തു. കാശി, ഇവളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. നീ നന്ദുമോളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോ. അപ്പോഴേക്കും കാശി നന്ദുവിനെ കോരിയെടുത്ത് കാറിൽ കയറ്റിയിരുന്നു. നന്ദുവിൻ്റെ തലയിൽ നിന്നും കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന ചോര കണ്ടതും പോക്കറ്റിൽ നിന്ന് കർച്ചീഫെടുത്ത് തലയൊന്ന് കെട്ടി. നയന, വിടില്ല നിന്നെ. നീ തൊട്ടത് എൻ്റെ പെണ്ണിനെയാണ്. ഒരിക്കലും നിന്നോട് ഞാൻ ക്ഷമിക്കില്ല. കാശി ദേഷ്യത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കാറ് സ്പീഡിൽ വിട്ടു.